സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്റ്റാർ സമ്മിറ്റ് സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. കെ രാധാകൃഷ്ണൻ എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സ്റ്റാർ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ഉന്നത വിജയികൾക്ക് അനുമോദനം ഒരുക്കിയത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളം ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എല്ലാവർക്കും വിദ്യാഭ്യാസം അറിവും നേടാൻ കഴിഞ്ഞ സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഒരുപക്ഷെ സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും പ്രയാസവും അനുഭവിക്കുമ്പോഴും നമ്മുടെ കേരളം സാമൂഹികമായിട്ട് മുന്നേറുന്നതിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലെ എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസം കിട്ടാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വിദ്യാഭ്യാസത്തിനേറെ പ്രാധാന്യമുണ്ട് നമ്മുടെ സാമൂഹിക വികാസത്തൊക്കെ. അത് നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് ആ രംഗത്ത് നമുക്ക് നല്ല ഇടപെടൽ നടത്താൻ കഴിയണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സത്യഭാമ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹരിഗോവിന്ദൻ, റഷീദ് പാലാക്കുറിശി, റഹീം, ഫൗസിയ ഇബ്രാഹിം, രാധ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച നൂറിലധികം പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു.